ഭീമൻപാറയുടെ നിഴലിൽ ഭീതിയോടെ ജനങ്ങൾ അടിമാലി കുമ്മളി ദേശീയപാതയിൽ കരിമ്പനും മഞ്ഞപ്പാറയ്ക്കുമിടയിൽ ഇളകി തെന്നി തെന്നിമാറി നിൽക്കുന്ന പാറക്കൂട്ടം പ്രദേശവാസികൾക്കും യാത്രികർക്കും ഭീഷണിയായിരിക്കുന്നു ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും നടപടിയില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു കാലവർഷം ശക്തി കാലവക്ഷം ശക്തിപ്രാപിക്കുമ്പോൾ ഉൾപ്പെടെ ഏത് നിമിഷവും റോഡിലേക്ക് മറിഞ്ഞു വീഴാവുന്ന രീതിയിലാണ് പാറക്കല്ലുകൾ നിൽക്കുന്നത് കരിമ്പനും അശോക കവലയ്ക്കും മധ്യേ ദേശീയപാതയോടത്ത് ഇതിനോടകം തന്നെ നിരവധി പാറക്കല്ലുകൾ റോഡിലേക്ക് പതിച്ചിട്ടുണ്ട് ഈ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥ സംഘം സന്ദർശിക്കുകയും ചെയ്തിരുന്നു എന്നാൽ പിന്നീട് ഇതുവരെയും ഈ കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല ഇടുക്കി കരിമ്പനിടയ്ക്കായിട്ടുള്ള വലിയ ഒരു പാറ തെട്ട് പാറ പിണ്ടു നിൽക്കുന്നതായിട്ട് ഈ അടുത്ത ദിവസം തീ പിടിച്ചപ്പോൾ അങ്ങനെ കാണുകയും അത് കണ്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത ഫോട്ടോ സഹിതം കളക്ടർക്ക് പതിനാല് മൂന്നിൽ പരാതി കൊടുക്കുകയും ചെയ്തു എന്നാൽ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥന്മാരോട് വന്ന് നോക്കി കണ്ട് മനസ്സിലാക്കിയത് അപകട ഭീതിയാണ് എത്രയും പെട്ടെന്ന് മാറ്റാൻ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കാമെന്നും പറഞ്ഞ് പോയിട്ട് മാസം ഇപ്പോൾ രണ്ട് മൂന്നായി ഇതുവരെ നാല് പേരെ ചെയ്യുന്നതും ഉണ്ടായിട്ടില്ല രണ്ടോ മൂന്ന് കുടുംബത്തിലെ താഴെ വലിയൊരു നിൽക്കുക നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയിൽ കുന്തൻമുകളിൽ നിന്നുള്ള പാറക്കല്ലുകൾ ശക്തമായ മഴ സമയങ്ങളിൽ താഴേക്ക് പതിക്കുവാൻ സാധ്യതയുണ്ട് പല പാറക്കല്ലുകളും മരങ്ങളുടെ വേരുകളിലും വള്ളിപ്പണർപ്പുകളിലും തങ്ങിയാണ് നിൽക്കുന്നത് ഇടുക്കി കളക്ടർക്ക് മാർച്ച് പതിനാലിനാണ് നാട്ടുകാർ പരാതി നൽകിയത് അടിയന്തരമായ വിഷയത്തിൽ ദേശീയപാതാ വിഭാഗവും ജില്ലാ ഭരണകൂടവും ഇടപെട്ട് അപകട സാധ്യതകൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ബിജു ബിജുവൈശൻ പറമ്പിൽ ഇടുക്കി വിഷൻ റോസ് ഇടുക്കി